നമസ്കാരം. എവിടെയാണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ സൗന്ദര്യം നിങ്ങൾ അന്വേഷിക്കുന്നത്? അകത്താണോ പുറത്താണോ? ഇത് ഞാൻ ചോദിച്ച ചോദ്യമല്ല കേട്ടോ. പരസ്പരം മുഖം തിരിഞ്ഞിരിക്കുന്ന ഭാര്യയോടും ഭർത്താവിനോടും ഒരിക്കൽ ഒരു മനഃശാസ്ത്രജ്ഞൻ ചോദിച്ചൊരു ചോദ്യമാണിത്. ഒരു പഴയ കഥ പറയട്ടെ. ഇതിനെ വെറുതൊരു സാങ്കല്പിക കഥ മാത്രമായിട്ട് കണ്ടാൽ മതി. പക്ഷേ ഈ കഥയുടെ സൗന്ദര്യം അപാരമാണ്. അമ്മ പാടം കൊയ്യാൻ പോയപ്പോൾ കുഞ്ഞിനെയും കൂട്ടിപ്പോയി. വൈകുന്നേരത്തെ ഇളംവെയിലിൽ കുഞ്ഞ് വരമ്പത്ത് കിടന്ന് വാടി ഉറങ്ങിപ്പോയി. അവിടെ കിടന്നുറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ച് അമ്മ കറ്റയും ചുമന്ന് അങ്ങ് അകലെയുള്ള ജന്മിയുടെ വീട്ടിലേക്ക് നടന്നു. അതിനിടയിൽ ഈ കുട്ടി ഉണർന്നു. നോക്കുമ്പോൾ അമ്മയെ കാണാനില്ല. അവൻ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും കയറി ഇറങ്ങി അമ്മയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമവാസികളെല്ലാം അവസാനം ഒത്തുകൂടി അവരവനോട് ചോദിച്ചു, എന്താണ് മോനെ അടയാളം? അവൻ പറഞ്ഞു, എൻ്റെ അമ്മ കാണാൻ നല്ല ഭംഗിയുണ്ട്, സുന്ദരിയാണ്. അവൻ അത് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ജന്മിയുടെ വീട്ടിൽ നിന്ന് മെതിയും കഴിഞ്ഞ് ആ അമ്മ പാടത്തേക്ക് തിരിച്ചെത്തി. വരമ്പത്ത് കിടന്നുറങ്ങിയ കുട്ടിയെ കാണാഞ്ഞപ്പോൾ അവർ കുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ആരോ പറഞ്ഞു അവിടെ ഒരു ആൾക്കൂട്ടമുണ്ട്, അതിനിടയ്ക്കൊരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് അമ്മ ഓടിക്കിതച്ചെത്തി. കുട്ടി പറഞ്ഞു, ഇതാണ് എൻ്റെ അമ്മ. ആൾക്കൂട്ടം ഞെട്ടിപ്പോയി. അവർ അത്രമാത്രം വിരൂപയായൊരു സ്ത്രീയായിരുന്നു. പറഞ്ഞു വന്നത് ഇതാണ്, ആ കുട്ടി അമ്മയിൽ സൗന്ദര്യം കണ്ടതുപോലെ നമ്മുടെ ഒപ്പമുള്ള ഒരാളിൽ എത്ര പ്രായം ചെന്നാലും ഏതൊരു അസുഖത്തിന് അടിമപ്പെട്ടാലും സൗന്ദര്യം കാണാൻ നമുക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ അതാണ് സ്നേഹത്തിൻ്റെ സൗന്ദര്യമായിട്ട് മാറുന്നത്. കുടുംബ ബന്ധത്തിൻ്റെ കെട്ടുറപ്പായിട്ട് മാറുന്നത് അതാണ്. ഒരു പരിധിവരെ സൗന്ദര്യം ഒരു സങ്കല്പം മാത്രമാണ്, അല്ലേ? പ്രണയത്തിലായ രണ്ട് പേരോട് നമ്മൾ ചോദിക്കുകയാണ്, അയാളിൽ എന്താണ് നിങ്ങളെ ആകർഷിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരുപാട് ഉത്തരങ്ങൾ പറയാനുണ്ടാവും. അയാളുടെ മുടിയുടെ ഭംഗിയാണ് എന്നെ ആകർഷിച്ചത്, വടിവത്ത മൂക്കാണ് എന്നെ ആകർഷിച്ചത്, ശരീരത്തിൻ്റെ വടിവാണ് എന്നെ ആകർഷിച്ചത്, സുന്ദരമായ ശബ്ദമാണ് എന്നെ ആകർഷിച്ചത്. അങ്ങനെ ആകർഷിക്കാൻ കാരണമായ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്നാൽ ഇതൊന്നുമല്ല വാസ്തവം. അയാളെ ഇഷ്ടമായതുകൊണ്ടാണ് ഈ പറഞ്ഞതിനെല്ലാം ഇത്രമാത്രം സൗന്ദര്യം തോന്നുന്നത്. എപ്പോൾ പ്രണയം നഷ്ടപ്പെടുന്നുവോ അപ്പോൾ അതിൻ്റെ എല്ലാ ഭംഗിയും അപ്രത്യക്ഷമാവും. ലവ് എന്ന ഇംഗ്ലീഷ് വാക്ക് എവിടുന്നാണ് വന്നതെന്നറിയാമോ? ഗൂഗിളിൽ കയറിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. സംസ്കൃതത്തിലെ ആർത്തി എന്നർത്ഥം വരുന്ന ലോഭ് എന്ന ധാതുവിൽ നിന്നാണ് അതിൻ്റെ ഉറവിടം. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? അത്യാർത്തി. അപ്പോൾ എന്താണ്? ആർത്തിയാണോ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം?
ശരീരത്തോടുള്ള, സമ്പത്തിനോടുള്ള, പദവിയോടുള്ള ആർത്തിയാണ് സ്നേഹത്തിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ, അതാണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, അതില്ലാതാവുമ്പോൾ ഇഷ്ടവും ഇല്ലാതെയാവും. അങ്ങനെയാവുമ്പോൾ സ്വരച്ചേർച്ചകളില്ലാതെയാവും, അകലം കൂടും. അതുകൊണ്ടാണ് ആദ്യം മനഃശാസ്ത്രജ്ഞൻ ചോദിച്ച അതേ ചോദ്യം നമ്മൾ നമ്മളോട് സ്വയം ചോദിക്കേണ്ടത്. നമ്മുടെ ഒപ്പമുള്ള ഒരാളുടെ സൗന്ദര്യം നാം എവിടെയാണ് കാണുന്നത്? അകത്താണോ പുറത്താണോ?
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.